ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു വ്യക്തിയുടെ ജാതകത്തിലെ ഗ്രഹനിലയിൽ ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളും ആ ഭാവങ്ങൾക്കെല്ലാം ഓരോ നാഥന്മാരും ഉള്ളതായി ജ്യോതിഷത്തിൽ സങ്കല്പിക്കപ്പെടുന്നു. ഓരോ ഭാവത്തിൻ്റെ നാഥന്മാരും ഏതേത് ഭാവങ്ങളിലാണ് ജനന സമയത്തെ ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷിമാർ ജാതക ഫലങ്ങൾ നിർണയിക്കുന്നത്. 1 മുതൽ 12 വരെ ഓരോ ഭാവത്തിലും സ്ഥിതി ചെയ്യുമ്പോൾ എന്തായിരിക്കും ഫലങ്ങളായി വരുന്നത് എന്ന് പരിശോധിക്കപ്പെടുന്ന വീഡിയോകളിൽ ആദ്യത്തേതായി ലഗ്നാധിപൻ 12 ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളും രണ്ടാമത്തേതായി രണ്ടാം ഭാവാധിപൻ 12 ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളും പറഞ്ഞ വീഡിയോകൾ നേരത്തെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ പറയുന്നത് മൂന്നാം ഭാവാധിപൻ 12 ഭാവങ്ങളിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളാണ്. ആദ്യമായി മൂന്നാം ഭാവാധിപൻ ലഗ്നത്തിൽ, അതായത് ഒന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ സ്വന്തമായ പ്രയത്നം കൊണ്ട് ധനം സമ്പാദിക്കുന്നവൻ ആയിരിക്കും. അന്യനു വേണ്ടി സംസാരിക്കുന്നവനോ അന്യനെ പുകഴ്ത്തി പറഞ്ഞ് നടക്കുന്നവനോ ആയിരിക്കും. ഒരു സേവ പറച്ചിലുകാരൻ എന്ന വ്യാഖ്യാനത്തിനും ന്യായം ഉണ്ട്. അടുത്തത് മൂന്നാം ഭാവാധിപൻ രണ്ടാമിടത്ത് നിന്നാൽ ജാതകൻ അന്യൻ്റെ ധനത്തിനോടും ദ്രവ്യങ്ങളോടും പരസ്ത്രീകളിലും അമിതമായ ആഗ്രഹം ഉള്ളവനായിരിക്കും. ജീവിതത്തിൽ സുഖാനുഭവങ്ങൾ തീരെ കുറവുള്ളവനും ആയിരിക്കുന്നതാണ്. അടുത്തത് ജനന സമയം മൂന്നാം ഭാവാധിപൻ മൂന്നാം ഭാവത്തിൽ തന്നെ നിൽക്കുമ്പോൾ നല്ല ധനപുഷ്ടിയും പ്രവൃത്തി സാമർഥ്യവും സന്തോഷവും സുഖവും ഉള്ളവനായിരിക്കും. മൂന്നാം ഭാവാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ വളരെ നല്ല സുഖാനുഭവങ്ങളും നല്ല ധനപുഷ്ടി ഉണ്ടാകുകയും വളരെ നല്ല ബുദ്ധിശക്തിയും ഉണ്ടായിരിക്കുകയും ഭാര്യയായി വരുന്നത് കാഠിന്യമേറിയ സ്വഭാവക്കാരിയും ആയിരിക്കുന്നതാണ്. അടുത്തത് മൂന്നാം ഭാവാധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ തന്നെയാണ് ഏറെക്കുറെ അനുഭവം ആകുന്നത്. നല്ല ധനപുഷ്ടിയും പ്രവൃത്തി സാമർഥ്യവും സന്തോഷവും സുഖവും ജാതകന് അനുഭവം ആകുന്നതാണ്.
അടുത്തത് മൂന്നാം ഭാവാധിപൻ ആറിൽ നിൽക്കുമ്പോൾ നല്ല ധനപുഷ്ടി ഉള്ളവനും സഹോദരന് ജാതകൻ ഒരു ശത്രുവായി മാറുകയും മാതുല പത്നിക്ക്, അതായത് അമ്മാവന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ളവനായിരിക്കുകയും ചെയ്യുന്നതാണ്. അടുത്തത് മൂന്നാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ബാല്യകാലത്ത് വളരെയേറെ ദുഃഖങ്ങളും ക്ലേശങ്ങളും അനുഭവിക്കേണ്ടി വരുന്നവനും ചിലപ്പോൾ സർക്കാർ ശിക്ഷയ്ക്ക് വിധേയനാകുന്നവനും ആയിരിക്കും. അടുത്തതായി മൂന്നാം ഭാവാധിപൻ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഏറെക്കുറെ ഏഴിൽ നിൽക്കുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന ഫലങ്ങളായ ചെറുപ്പത്തിലെ ക്ലേശങ്ങളും കഷ്ടതകളും അനുഭവിക്കേണ്ടി വരികയും സർക്കാർ ശിക്ഷയ്ക്ക് വിധേയനാകേണ്ടിയും വന്നേക്കാം. അടുത്തതായി മൂന്നാം ഭാവാധിപൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ സ്ത്രീകൾ നിമിത്തം വളരെ വലിയ ഭാഗ്യങ്ങൾ ഉണ്ടാകുകയും മക്കളിൽ നിന്നും മറ്റു വേണ്ടപ്പെട്ടവരിൽ നിന്നും വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒളിച്ചു വയ്ക്കുന്നവനും ആയിരിക്കും. മൂന്നാം ഭാവാധിപൻ 10-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഏറെക്കുറെ നാലിൽ നിൽക്കുമ്പോഴുള്ള ഫലങ്ങളായിരിക്കും അനുഭവത്തിൽ വരുന്നത്. വളരെ നല്ല സുഖാനുഭവങ്ങളും നല്ല ധനപുഷ്ടി ഉണ്ടായിരിക്കുകയും വളരെ നല്ല ബുദ്ധിശക്തി ഉണ്ടായിരിക്കുകയും കാഠിന്യമുള്ള സ്വഭാവത്തിനുടമയായ ഭാര്യയും ജാതകന് ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായി മൂന്നാം ഭാവാധിപൻ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ലഗ്നഭാവത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളായ സ്വന്തമായ പ്രയത്നം കൊണ്ട് ധനമുണ്ടാക്കുന്നവനും അന്യനു വേണ്ടി സംസാരിക്കുന്നവനോ അന്യനെ പുകഴ്ത്തി പറഞ്ഞോ പരസേവ പറഞ്ഞ് നടക്കുന്നവനോ ആയിരിക്കും. അടുത്തത് മൂന്നാം ഭാവാധിപൻ 12-ൽ നിൽക്കുമ്പോൾ ഒൻപതിൽ നിൽക്കുമ്പോൾ പറഞ്ഞ ഫലങ്ങളായ സ്ത്രീകൾ നിമിത്തമായി വളരെ വലിയ ഭാഗ്യങ്ങൾ ഉണ്ടാകുന്നവനും മക്കളിൽ നിന്നും ചില കാര്യങ്ങൾ ഒളിച്ചു വയ്ക്കുന്ന അഥവാ സ്വയം തസ്കരത്വമുള്ള ഒരു പിതാവായും ജാതകൻ മാറുന്നു. അടുത്തത് മൂന്നാം ഭാവാധിപൻ ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുള്ള ജാതക ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തങ്ങൾ, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ സേവനങ്ങൾക്ക് 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.